ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ 3 ദിവസങ്ങളിലായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള ഒത്തിരി വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരൊറ്റ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടോക്കൂ, കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ആക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇത് ഫസ്റ്റ് ഡേ മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ. അതായത് ഈ കഴിഞ്ഞ ശനി ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത് രാവിലെ തന്നെ പോവാനുള്ള ഒരുക്കത്തിലാണ്. ഏട്ടത്തി അനിയത്തിയൊക്കെ ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ നൈഷുക്കുട്ടി എടുത്ത ഫ്രോക്ക് കണ്ടില്ലേ, ഇത് അനുക്കുട്ടിക്ക് നൈഷുവിൻ്റെ പ്രായമുള്ളപ്പോൾ എടുത്ത ഫ്രോക്കാണ് കേട്ടോ. കുറേ വർഷം പഴക്കമുണ്ട്. നൈഷുവിന് ഓരോ സമയത്തും ഓരോ തന്നലാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഈ ഒരു ഫ്രോക്ക് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അതിട്ട് നിന്നിട്ടുണ്ട്. ഈ ടൈപ്പ് ഫ്രോക്ക് ഇടാൻ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. പക്ഷേ ഈ ഒരുങ്ങണ ഇൻട്രസ്റ്റ് ഒന്നും കുറച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റൂല. കുറച്ച് കഴിഞ്ഞാൽ അവർക്കിത് കുത്തിത്തറക്കണമെന്നും പറഞ്ഞിട്ട് നല്ല കംഫർട്ടബിൾ ഡ്രസ്സ് തന്നെ ഇടേണ്ടി വരും. അപ്പോൾ ദാ ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു ടോപ്പ് ഉണ്ടല്ലോ, ഇത് ഞാൻ അജിയോന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അടിപൊളിയാണ്, കാണാനും അടിപൊളിയാണ്, അതുപോലെ നല്ല കംഫർട്ടബിളാണ്. ഡെനിമിൽ വരുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് നമ്മളെക്കാത്ത് വേറൊരു സർപ്രൈസ്. നമ്മുടെ കോഴി ആദ്യമായിട്ട് മുട്ടയിട്ടതാണ് കേട്ടോ. സിറ്റ് ഔട്ടിലുണ്ടായിരുന്നു, ഒരു കോണിൽ പോയിട്ട് മുട്ടയിട്ട് വെച്ചിട്ട്. അപ്പോൾ സോനുട്ടി അവിടെയൊക്കെ തിരഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇനി വേറെങ്ങാനും ഉണ്ടോ എന്നുള്ളത്. മുട്ടക്കോഴിയായിരുന്നു, അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലുപ്പമുള്ളൊരു മുട്ട തന്നെയാണ് കേട്ടോ. നമ്മുടെ കോഴിയമ്മൻ്റെ കൂട്ടിൽ മുട്ടയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ബിസ്മിയും ചൊല്ലിയിട്ട് ആദ്യമായിട്ട് നമ്മുടെ കോഴിയുടെ ആദ്യത്തെ മുട്ട അതിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ പഴയ സ്കൂട്ടി ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. പഴയത് ഞാൻ അനിയന് കൊടുത്തു. ഇതിപ്പോൾ തൽക്കാലം എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ ഷോറൂമിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. സെക്കൻഡ് ഹാൻഡാണ് കേട്ടോ. ഇൻഷാല്ല പുതിയതൊരെണ്ണം വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. സോറി കേട്ടോ, ഇതുവരെ ഞങ്ങൾ എങ്ങോട്ടാ പോണേന്നുള്ളത് പറഞ്ഞില്ലല്ലോ. അതൊരു വലിയ കഥയാണ്. ഏതായാലും ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. ഈ ഡിസംബർ 25-ന് ഇൻഷാല്ല എൻ്റെ ഉപ്പയും ഉമ്മയും ഉംറക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകാൻ റെഡിയായി നിൽക്കുകയായിരുന്നു ഞങ്ങൾ. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു യാത്ര ക്യാൻസലായി. കാരണം അവിടെ കടയിൽ എന്തോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അനിയന് ഞങ്ങളെ കൊണ്ടുപോകാൻ വരാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ യാത്ര ക്യാൻസലായപ്പോൾ എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിട്ടോ. കാരണം കുട്ടികളൊക്കെ നേരത്തെ ഒരുങ്ങി റെഡിയായി നിന്നതല്ലേ. പ്രത്യേകിച്ച് നമ്മൾ അഫി ഒന്ന് പുറത്തൊക്കെ പോയി ചില്ലടിക്കാമെന്ന് വിചാരിച്ചത് ക്യാൻസലായപ്പോൾ എനിക്കും ഭയങ്കര വിഷമം. അപ്പോൾ പിന്നെ ഞങ്ങൾ ഏതായാലും റെഡി ആയതല്ലേ, ഉച്ചക്കൽക്കുള്ള ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ മക്കളെയും കൂട്ടിയിട്ട് പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് നാടൊക്കെ ചുറ്റിക്കറങ്ങി വരാമെന്നും പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അതും വണ്ടിയിലൊന്നുമല്ല, നമ്മൾ നടന്നിട്ട് തന്നെ പോണത്. നമ്മളിവിടെ അടുത്തുള്ള ടൗണിൽ പോയിട്ട് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അത് ആഫിക്കുട്ടിൻ്റെ ഒക്കെ ഒരു സന്തോഷം കണ്ടില്ല.
എടി
നൈഷുക്കുട്ടി അഫിന്റെ മുന്നിൽ പോയ ദേഷ്യമാണ് കേട്ടോ നിങ്ങളാ കേട്ടത്. എന്നാ പിന്നെ ഞാനില്ലേ ഈ കളിക്കുന്നും പറഞ്ഞിട്ട് ഓന് ബാക്കിലേക്ക് പോവാൻ നിൽക്കുക. അങ്ങനെ ഓനെ എടുത്തതാ സോനു വരുന്നുണ്ട്. അഫിക്ക് ഭയങ്കര സന്തോഷമായിക്കൊണ്ട് കേട്ടോ. ഇങ്ങനെ നടന്ന് യാത്ര ചെയ്യലൊക്കെ വളരെ കുറവല്ലേ, എപ്പോഴും നമ്മൾ വണ്ടിയിലല്ലേ എങ്ങോട്ടെങ്കിലൊക്കെ പോകും. ലാസ്റ്റ് ഊട്ടിയിൽ പോയപ്പോൾ മക്കൾക്കൊക്കെ വാങ്ങിച്ചു കൊടുത്ത ബാഗാണ് കേട്ടോ ഇത്. ഇതിട്ടിട്ടൊന്നും ഷൈൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ആഗ്രഹം തീർത്തു ഒരു. അങ്ങനെ നമ്മൾ കാപ്പറമ്പിലുള്ള റൈദാൻ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കുഴിമന്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ അതാ ഓർഡർ എടുത്തിട്ട് ഫുഡ് വരുന്നതും വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ മക്കൾ. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇവരുടെ മന്തി കഴിക്കണത്. കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ മന്തി റൈസും അൽഫാമുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങി പിന്നെ നമ്മൾ നേരെ വന്നത് റഷീദാക്കുൻ്റെ ഫാമിലി സൂപ്പർ മാർക്കറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. ഏതായാലും ഇവിടം വരെ വന്നതല്ലേ, എന്നാൽ പിന്നെ കുറച്ച് സാധനങ്ങളുമായിട്ട് മടങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ സാധാരണ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടുന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്യാറ്. ഇവിടെ വന്നാൽ എനിക്ക് നമ്മുടെ സ്വന്തം ഷോപ്പിൽ വന്നൊരു ഫീലാണ് കേട്ടോ. എനിക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ തന്നെ എടുക്കും. പിന്നെ ആ ഒരു പ്രൈസ് ടാഗ് അടിക്കാൻ അതിൻ്റെ നമ്പറും കാര്യങ്ങളും അവരുടെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ തന്നെ പ്രൈസ് ടാഗ് അടിക്കും. അഫി ഇവിടെ കാര്യമായിട്ട് എന്തൊക്കെയോ തെരഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഓനും പഠിക്കട്ടെ എന്ന്, ഭാവിയിൽ ഓനക്ക് ഉപകാരപ്പെടും. തൽക്കാലം കയ്യിൽ ഒതുങ്ങുന്ന സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. കാരണം തിരിച്ച് നമ്മൾ വീട്ടിലേക്കും നടന്നു തന്നെ പോവാന്നാട്ടോ വിചാരിക്കണത്. കാരണം നടന്നു പോണ ആ ഒരു സുഖം വണ്ടിയിൽ പോയാൽ കിട്ടൂലല്ലോ. ഇടയ്ക്ക് വണ്ടിയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് മക്കളുടെ കൈ പിടിച്ചിട്ട് ഇതുപോലൊന്ന് നടന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫീലാണ്. ഞങ്ങളിപ്പോൾ ഈ ഒരു നടക്കണ സമയത്തുള്ള കാലാവസ്ഥ ഉണ്ടല്ലോ, സൂപ്പറായിരുന്നു. നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട്. ഞാൻ എപ്പോഴും ഇക്കാൻ്റെ അടുത്ത് പറയും, ഇങ്ങനെ നടക്കാൻ ഇറങ്ങുമ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാവുമ്പോൾ ഇതുപോലെ നടന്ന് കടയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കുക, അതൊരു രസമല്ലേ ഒരുമിച്ച് ഇങ്ങനെ കൈപ്പിടിച്ച് നടക്കാനൊക്കെ. മാത്രമല്ല നമ്മുടെ ശരീരത്തിന് നല്ലൊരു എക്സസൈസും ആവുന്നു. പക്ഷേ അത് ആ ഒരു നടക്കുന്ന സമയത്തുള്ള ഫീലിൽ മാത്രം തോന്നുന്ന കാര്യമാണ് കേട്ടോ. വഴിയിൽ കണ്ട കിണറും കുളവും തോടും വീടുകളും ഒന്നും വെറുതെ വിട്ടിട്ടില്ല. എല്ലാം വായി നോക്കി നടന്ന് ഒരുവിധം ചുറ്റിക്കറങ്ങി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ വീട്ടിലെത്തിയപ്പോൾ അഫിക്ക് അങ്ങോട്ട് കയറാനേ തോന്നണില്ല കേട്ടോ. എനിക്ക് വീണ്ടും നടക്കണം. അപ്പോൾ പിന്നെ സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് വീണ്ടും യാത്ര തുടർന്നു. ഈ യാത്ര ഇനി നേരെ തറവാട്ടിലേക്കാണ് കേട്ടോ, അതായത് എൻ്റെ ഉപ്പാൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ നമ്മൾ തറവാട്ടിലോട്ട് പോണ വഴിയിലുള്ള തോട്ടിലിറങ്ങിയിട്ട് ആ തോടും കൂടെ എക്സ്പ്ലോർ ചെയ്തിട്ടാണ് കേട്ടോ അഫിക്കുട്ടി ഒരുവിധം അടങ്ങിയത്. എനിക്ക് ഭയങ്കര സന്തോഷമായിക്കൊണ്ട് കേട്ടോ ആ വെള്ളത്തിലിറക്കിയപ്പോൾ.
അങ്ങനെ നടന്ന് നടന്ന് നമ്മളിവിടെ തറവാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ഉപ്പാൻ്റെ അനിയന്മാരുടെ വീടാണ് കേട്ടോ. ഇത് എൻ്റെ ഉപ്പാൻ്റെ ചെറിയ അനിയനാണ്. അപ്പോൾ ഗൾഫിലാണ് വർക്ക് ചെയ്യണത്. ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ.
വന്ന് കയറേണ്ട താമസം നൈഷുക്കുട്ടിൻ്റെ തലക്ക് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാര്യമായിട്ട് ഓളുടെ തല ചീകി കൊടുക്കുകയാണ് ആപ്പ.
ആപ്പാൻ്റെ മുടി കണ്ടില്ലേ, എനിക്ക് ഭയങ്കര അസൂയാണ് കേട്ടോ ആപ്പാൻ്റെ ഈ മുടിനോട്. ഞാൻ എപ്പോഴും പറയും ആപ്പാൻ്റെ അടുത്ത്, എങ്ങനെ ഗൾഫിൽ പോയി നിന്നിട്ടും ഈ മുടി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോണേന്നുള്ളത്.
പക്ഷേങ്കിൽ ഇപ്പോൾ ഒരു സമാധാനത്തിന് അവിടെ ഇവിടെ ആയിട്ട് ഒന്നോ രണ്ടോ നിരകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ തന്നെ നൈഷുക്കുട്ടീൻ്റെ മുടിയൊക്കെ ചീകി ചുരുട്ടി കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ ആപ്പ. ഇത് ആപ്പാരുടെ ഒരു ഹോബിയാണ് കേട്ടോ ഈ മുടി ചീകുക എന്നുള്ളത്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെയും എൻ്റെ അനിയത്തിയുടെയും ഉമ്മാൻ്റെയും ഒക്കെ തല ഇതുപോലെ ആപ്പാര് ചീകി തരും കേട്ടോ. ബട്ട് വേദന അൺസഹിക്കബിളാണ്. നന്നായിട്ട് തലയോട്ടിങ്ങോട്ട് പിളർന്ന് പോരണ പോലെ വാർന്ന് തരും.
അതുപോലെ തന്നെ എൻ്റെ ആപ്പാരുടെ ഒരു മെയിൻ ഹോബിയാണ് മീൻപിടുത്തം.
അപ്പോൾ ദാ മീൻ പിടിക്കാൻ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ ഏട്ടനും അനിയനും. ഇതൊരു മീൻ പിടിക്കാൻ പോകുമ്പോൾ അവരുടെ ദേഹത്ത് കൊതു കുത്താണ്ടിരിക്കാൻ തേക്കണ ഒരു മരുന്നാണ് പോലും. കണ്ടിട്ട് പുൽത്തൈലാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും പറയാം അപ്പാരുടെ അടുത്ത്, ഇനി പോകുമ്പോൾ എന്നെയും കൂടെ കൂട്ടണേന്ന്. ഈ പോക്ക് പോയാൽ ഇനിയിപ്പോൾ രാവിലെ വെളുപ്പാങ്കാലത്തെങ്ങാനും നോക്കിയാൽ മതി.
ഇടയ്ക്ക് മീൻ പിടിക്കാൻ പോകുമ്പോൾ ഇവർ ഉപ്പാനെയും കൂടെ കൂട്ടും കേട്ടോ. പക്ഷേ വിശന്നാൽ ഞങ്ങൾ ഞങ്ങളല്ലാതാവും എന്നുള്ള ആ ഒരു സ്വഭാവം ഉപ്പാക്കുള്ളതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട് കൂടെ കൂട്ടാൻ. അങ്ങനെ വൈകിട്ട് ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെ കൊണ്ടുപോകാൻ. അപ്പോൾ ദാ ഉപ്പാൻ്റെ കൂടെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയ പാടെ കുട്ടികളൊക്കെ അവിടെ ഇറക്കിയിട്ട് വീണ്ടും ഞാൻ ഉപ്പാനെയും കൂട്ടിയിട്ട് ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ കുറച്ചായിട്ട് ഉപ്പാക്ക് നല്ല പല്ലുവേദനയാണ് കേട്ടോ. എന്തെങ്കിലും ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ത് അസുഖം വന്നാലും ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞാൽ കേൾക്കൂല ഉപ്പ. പിന്നെ നമ്മൾ കുട്ടികളെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകണ പോലെ കൊണ്ടുപോകണം ഉപ്പാനെ ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ ഒരു യുദ്ധം കഴിഞ്ഞിട്ട് ഇപ്പോൾ ദാ ഞങ്ങൾ രണ്ടാളും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഉപ്പാനെ പല്ല് ഡോക്ടറൊക്കെ കാണിച്ച് മെഡിസിൻ വാങ്ങിച്ചു. പിന്നെ വരുന്ന വഴി ഉപ്പാക്ക് കടയ്ക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. വീണ്ടും നമ്മുടെ റഷീദാക്കുവിൻ്റെ ഫാമിലി സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഉപ്പിയും കടയ്ക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുക.
അങ്ങനെ അന്നത്തെ ദിവസം നമ്മൾ വീട്ടിൽ വിരുന്നിരുന്നു. പിറ്റേ ദിവസം രാവിലെ വീണ്ടും ഒരുങ്ങിക്കെട്ടി യാത്രയാണ്. അപ്പോൾ ഇന്നിപ്പോൾ എങ്ങോട്ടാ പോണേന്ന് വിചാരിക്കണുണ്ടാവില്ല നിങ്ങൾ. അത് വേറെ എവിടേക്കുമല്ല, ഇന്നിപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. കാരണം എൻ്റെ മാമൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ട്, അങ്ങോട്ട് പോവുകയാണ്.
അങ്ങനെ പോണ വഴി കുട്ടിക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ എടുക്കണത്.
അപ്പോൾ ദാ ഈ ഒരു ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ചെറിയ സൈസാണ് കേട്ടോ. അവനക്ക് കുറച്ചും കൂടി ഒരു വലിയ സൈസ് വേണം.
അങ്ങനെ കുട്ടിക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പോയത് ഉപ്പാൻ്റെ കടയിലേക്കാണ് കേട്ടോ. അവിടുന്ന് അനിയത്തിയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവളെയും കൂട്ടിയിട്ട് വേണം പോകാൻ. ഞങ്ങളവിടെ കടയിലെത്തിയപ്പോൾ ഉപ്പ അവിടെ കിച്ചണിൽ കാര്യമായിട്ട് തിരക്കിട്ട ജോലിയിലാണ് കേട്ടോ. രാവിലത്തെ എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. സമയം ഇപ്പോൾ 9:57 കേട്ടോ. അതായത് ഒരു 10 മണി ആയപ്പോഴേക്കും ഉപ്പാൻ്റെ എല്ലാ വിഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. ചോറിക്കുള്ള കറികളും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. പിന്നെ ഇനിയിപ്പോൾ ബർത്ത്ഡേ പാർട്ടിക്കുള്ള ഫുഡ് ഇവിടുന്നാണ് കേട്ടോ ഉണ്ടാക്കി കൊണ്ടുപോണത്. ബീഫ് ബിരിയാണിയും ചിക്കൻ ചില്ലിയാണ് ഉപ്പാൻ്റെ സ്പെഷ്യൽ. രാവിലെ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആക്കുക. അപ്പോൾ ദാ രാവിലെ ടേബിളും കാര്യങ്ങളൊക്കെ ക്ലീനിങ് നെയ്ഷുക്കുട്ടി ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ അനിയത്തി മക്കളൊക്കെ വന്നതിന് ശേഷം പിന്നെ നമ്മളെല്ലാവരും കൂടെ ഇതാ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അനിയത്തി വന്നപ്പോൾ അവളുടെ വീടിൻ്റെ അടുത്തുള്ള ഏട്ടന് അരവണ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ നമുക്കുള്ള പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടിയപ്പോൾ കുട്ടികളൊക്കെ ആക്രാന്തത്തോടെ കഴിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ അരവണ കഴിക്കാൻ. അങ്ങനെ ഞങ്ങളിവിടെ ഉമ്മാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. രാവിലെ നേരത്തെ വന്നതുകൊണ്ട് തന്നെ ഞങ്ങളായിരുന്നു ഫസ്റ്റ് ഗസ്റ്റ്. ഞങ്ങളെത്തി കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉമ്മി ഇപ്പിയും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ എത്തിയപ്പോൾ അവിടെ തന്നെ ഇവിടെ ഉമ്മമാൻ്റെ പച്ചക്കറിത്തോട്ടം കാണാൻ വേണ്ടി ഇറങ്ങിയതാ. അവിടെ അമ്മായിക്കും ഉമ്മമാക്കൊക്കെ ചെടികളോടൊക്കെ ഭയങ്കര താല്പര്യമാണ് കേട്ടോ. ഉമ്മമ്മ കുറേ പച്ചക്കറി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കുഴിച്ചിട്ടുണ്ടാക്കും. അമ്മായി ഇതുപോലെ ചെടികളും പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് ചുറ്റുപാട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ബർത്ത്ഡേ വാൾ ഡെക്കോർ ചെയ്യണം. അപ്പോൾ ദാ നഫ്ലൂസ് ഇവിടെ കുറേ ഐറ്റംസൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. കുട്ടിപ്പട്ടാളൊക്കെ കൂടെ നല്ല കട്ടക്ക് കൂടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അഫിക്കുട്ടി അവിടെ കാര്യമായിട്ടുണ്ട്. ഓനാ ബലൂണ് കൈ കിട്ടിയപ്പോഴുള്ളൊരു സന്തോഷമാണ് കേട്ടോ. ഓന് വീർപ്പിച്ച ബലൂണൊക്കെ എങ്ങനെ പൊട്ടിക്കാന്നുള്ള ഗവേഷണം നടത്തുകയാണ്. അങ്ങനെ എന്താണെങ്കിലും ബലൂണും കാര്യങ്ങളൊക്കെ അതാ കുട്ടികൾ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നസുമോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് കേട്ടോ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ദാ എല്ലാവരും ഇവിടെ വാൾ ഡെക്കറേഷൻ്റെ തിരക്കിലാണ്. ഇത് എൻ്റെ മാമൻ്റെ ചെറിയ മോനാണ് കേട്ടോ. അതായത് എൻ്റെ ചെറിയ മാമന് 3 മക്കളാണ്. അതിലത്തെ ചെറിയ മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് ഇന്ന്.
അങ്ങനെ ഡെക്കറേഷൻസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ലുക്ക്. ഇനിയിപ്പോൾ അതാ കേക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അതാ ഈ ഒരു കാത്തു തീം കേക്ക് ഉണ്ടല്ലോ, ഇത് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. മറ്റ് രണ്ട് കേക്കും ഇവിടെ അമ്മായി ഉണ്ടാക്കിയതാണ്. ആ ഒരു നട്ടി ബബിളും അതേപോലെ ബ്ലാക്ക് ഫോറസ്റ്റും. ആഫിക്കുട്ടി കേക്ക് കണ്ടിട്ടുള്ള നോട്ടാണ് കേട്ടോ. അത് നിങ്ങൾ കട്ട് ചെയ്യണുണ്ടോ അതോ ഞാൻ കയറി കട്ട് ചെയ്യേണ്ട ഏരോന്നാണ് ആ നോട്ടത്തിൻ്റെ അർത്ഥം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ താരം ബർത്ത്ഡേ ബോയ് നെസുമോന് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓൻ്റെ ഇക്കാക്ക വണ്ടിയിലൊക്കെ ഇരുത്തി ഉരുട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ മാമൻ്റെ 3 മക്കള്. അങ്ങനെ ദാ ഇത്താത്ത നെസുവിനെ കൊണ്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. കുട്ടിപ്പട്ടാളൊക്കെ നിരന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ്സ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് സമ്മാനദാന ചടങ്ങാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വില്ലന് കണ്ടില്ലേ സമ്മാനം കൊടുക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ അത്. ആദ്യം ഇക്കാക്കന്നെ സമ്മാനം കൊടുത്തു. പിന്നെ ദാ ലല്ലു കൊടുത്ത സമ്മാനം തിരിച്ചു വാങ്ങാനുള്ളൊരു തത്രപ്പാടിലാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് നസുമോൻക്ക് സമ്മാനങ്ങൾ കൊടുത്തു. അങ്ങനെ ദാ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഞാൻ പറഞ്ഞല്ലോ, ഉപ്പാൻ്റെ സ്പെഷ്യൽ ബീഫ് ബിരിയാണിയും ചിക്കൻ ചില്ലിയാണ് കേട്ടോ. ബീഫ് ബിരിയാണിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉപ്പാൻ്റെ ബിരിയാണി. ബർത്ത്ഡേ പാർട്ടിയൊക്കെ കഴിഞ്ഞ് നല്ല ബീഫ് ബിരിയാണി തട്ടി മയക്കത്തിലാണ് കേട്ടോ എല്ലാവരും. അങ്ങനെ രാത്രി കുറേ വൈകിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 2 ദിവസത്തെ ലീവിന് ശേഷം തിങ്കളാഴ്ച രാവിലെ മക്കളെ സ്കൂളിൽ വിട്ടിട്ട് പിന്നെ ഞാൻ നേരെ പെരിന്തൽമണ്ണ വന്നിട്ടുണ്ടായിരുന്നു ഉമ്മാക്കും ഉപ്പാക്കും ഉമ്രക്കുള്ള പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ദാ പെരിന്തൽമണ്ണ കോഴിക്കോട് റോട്ടിൽ നഴ്സിംഗ് ഹോമിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള CM Parda and kids വെയറിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഷോപ്പ് വളരെ ചെറുതാണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതായത് പർദ്ദ, അതേപോലെ നൈറ്റീസിൻ്റെ ഒക്കെ നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. മാത്രമല്ല നല്ല അഫോർഡബിൾ പ്രൈസുമാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്നാണ് ഉമ്മാക്കും മേമാക്കും ഒക്കെ ഉള്ള പർദ്ദയും നൈറ്റി എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ പർദ്ദ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. ഇതിൻ്റെ കളറും അതുപോലെ തന്നെ വർക്കും അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ മേമാക്ക് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉമ്മാക്ക് ബ്ലാക്ക് മാത്രം മതിയെന്ന് ഉപ്പ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു പർദ്ദ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ആ ഒരു ബീഡ്സ് വർക്കൊക്കെ നല്ല ഫിക്സായിട്ട് ഇളകി പോകാത്ത രീതിയിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതും ഒരെണ്ണം എടുത്തു.
ഇവിടെ പർദ്ദൻ്റെയും നൈറ്റിൻ്റെ ഒക്കെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ. ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ള പർദ്ദൊക്കെ 2000-ന് താഴെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതായത് 1600, 700, 800, 800, 800 വരെയുള്ളൊരു റേഞ്ചിലാണ് കേട്ടോ അതിൻ്റെ ആ റേറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ ഈ ബ്ലാക്കിൽ വൈറ്റ് ത്രെഡ് വർക്ക് വരുന്ന ഈ ഒരു പർദ്ദയാണ് കേട്ടോ ഉമ്മാക്ക് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻഷാ അല്ലാ ഈ ഡിസംബർ 25-ന് എൻ്റെ ഉമ്മയും ഉപ്പിയും ഉമ്മാൻ്റെ അനിയത്തിയും കൂടെ ഉംറക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ ഒരുപാട് കാലത്തൊരു സ്വപ്നമാണിത്. ഉപ്പ ഒരിക്കൽ ഉംറ ചെയ്തിട്ടുണ്ട് മുമ്പ് ഗൾഫിൽ പോയ ടൈമിൽ. പക്ഷെ ഉമ്മ ആദ്യമായിട്ട് പോവുകയാണ് കേട്ടോ. കുറേ നാളായി ഉമ്മ ഉംറക്ക് വേണ്ടി ഒരുങ്ങണു. ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴാണ് അതിനുള്ളൊരു ടൈമായത്. എന്താണേലും ഒരു പ്രയാസവും ബുദ്ധിമുട്ടൊന്നും കൂടാതെ അവർക്ക് അവിടെ എത്താനും പരിശുദ്ധമായ ഉംറ നിർവഹിക്കാനുള്ള ഭാഗ്യം ലഭിക്കാനും നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ഉംറക്ക് വേണ്ട എല്ലാ ഐറ്റംസും നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ എല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഉപ്പാക്കുള്ള തുണിയും ഷർട്ടും മാത്രമാണ് കേട്ടോ നമ്മൾ പുറത്തുനിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ അതുവരെ സഹകരിച്ച് നമ്മളെ അഫി കൂടെ നിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ഇതുപോലെ ഉംറക്കോ അല്ലെങ്കിൽ പുറത്തോ പോവാൻ വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഷോപ്പിൽ വരാം കേട്ടോ. ഇവിടെ എല്ലാം കിട്ടും. ചെറിയ ഷോപ്പാണ്, പക്ഷേ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് പർദ്ദ, നൈറ്റീസ് അതൊക്കെ. പിന്നീട് ഉപ്പാക്ക് തുണി ഷർട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാമിലിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവിടുന്നാണ് ഉപ്പാക്ക് തുണി ഷർട്ടും എടുത്തത്. ബാക്കി എല്ലാ ഐറ്റംസും നമ്മൾ ആ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും 3 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ മന്തിയും ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ ആഫി അവിടെ കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. എനിക്കിതൊന്നും കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരാൻ റബ്ബിനോട് ദുആ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.